കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരാണ്. 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അത് ആ ശ്രീകോവിലിനകത്ത് പുഞ്ചിരി തൂകി നിൽക്കാണ്. ആ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തിജ്വലിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പുഞ്ചിരി കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ചു നിൽക്കുന്നു. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ആ നട തുറന്ന സമയത്ത് കണ്ണനെ കണ്ടതോടുകൂടി ഭക്തജനങ്ങളെല്ലാവരും നാരായണ നാമമന്ത്രം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. ആ കണ്ണൻ ഇവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണൻ, സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ഒരു നിമിഷം കണ്ണടച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം കുശലം പറഞ്ഞ് താലോലിച്ച് ഒരു മുത്തമെല്ലാം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവുമില്ലാതെ ഭഗവത് നാമങ്ങൾ ചൊല്ലിക്കോളൂ. ഭഗവാൻ നമ്മളെ എപ്പോഴും കാത്തു സംരക്ഷിക്കുന്നതാണ്. ആശ്രിതവത്സലനാണ്, ഭക്തവത്സലനാണ് നമ്മുടെ കണ്ണൻ. അപ്പോൾ യാതൊരു സങ്കോചവും കൂടാതെ നാമം ചൊല്ലിക്കോളൂ ഉറക്കെ ഉറക്കെ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എല്ലായ്പ്പോഴും ചെല്ലാം. അത്രയും ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി നമുക്ക് തന്ന മന്ത്രമാണ്. ഈ കലികാലത്ത് എല്ലാവരും ഈ നാമങ്ങൾ ഉപാസിക്കുവാനും ഈ നാമം ജപിച്ച് തൻ്റെ ജീവിതം പരിപൂർണമാക്കുവാനും വേണ്ടിയിട്ട് തന്നതാണ്. ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവും, സമ്പൽ സമൃദ്ധി ഐശ്വര്യ സമൃദ്ധ ആവും.
സന്താനങ്ങൾക്കെല്ലാം പുരോഗതി ഉണ്ടാകും. അവരും നല്ല ഐശ്വര്യത്തോടുകൂടി ജീവിക്കും. ഇതിനെല്ലാം കൂടി പറ്റിയ ഒരു ഉത്തമ മന്ത്രമാണ് അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഇതെല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ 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 അച്യുതാനന്ദ ഗോവിന്ദ.